ഹക്കീമിലേക്ക് വരുവാണെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്, വളരെ കഷ്ടപ്പെട്ട് സിനിമ ഭയങ്കര ആഗ്രഹിച്ച് അസോസിയേറ്റ് ഡയറക്ടറായിട്ടും അതേപോലെ തന്നെ ഒരുപാട് സിനിമയിൽ ഡൂപ്പായിട്ടും ഒക്കെ, ഇപ്പോൾ ചാർലിയിലെ ഒരുപാട് ഇന്റർവ്യൂസിൽ പറഞ്ഞതാണ് ചാർലിയിലെ ദുൽഖറിൻ്റെ ഡൂപ്പായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലി ഒരു യുവ താരനിരയിലേക്ക് എത്തിപ്പെട്ടു. ലൈക്ക് ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, മെയിൻ റോളിലേക്കൊക്കെ കിട്ടുന്നുണ്ട്. ഈ ബിഗ് സ്ക്രീനിൽ ഇത്രയും ഒരു ഹീറോ എന്നുള്ള രീതിയിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന how do you feel now?
സന്തോഷം. ഈ പറഞ്ഞ പോലെ ഇതൊരിക്കലൊരു ഓവർനൈറ്റ് സംഭവിച്ചൊരു സെൻസേഷൻ ഇല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ. നമ്മളിങ്ങനെ 10 വർഷത്തോളത്തെ സ്ട്രഗിളുണ്ട്. ഒരുപാട് പടത്തിലൊന്നും ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, ഒരു പടം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പടത്തിൽ ഞാൻ ഡൂപ്പും ചെയ്തിട്ടില്ല. മറ്റേത് ചാർലി ഞാൻ അസിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ clap reporting, costume, continuity, art continuity, അങ്ങനെ എല്ലാം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ആക്ടർക്ക് ലീഡ് ദുൽഖറിന് എന്തെങ്കിലും കാലിനോ അങ്ങനെ എന്തെങ്കിലും സ്പ്രെയിൻ പറ്റുമ്പോൾ വേറെ അതേ ബോഡി ഫിഗറുള്ള ഒരാളെ അപ്പം തന്നെ നമുക്ക് ഷൂട്ട് തീർത്ത് പോകണമല്ലോ, അങ്ങനെ ചെയ്യുന്നതാണ്, അല്ലാതെ ഡൂപ്പായിട്ട് ചെയ്യുന്നതല്ല. പക്ഷെ അതിനകത്തുള്ള ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയെ എനിക്ക് ഒരു ഫിലിം മേക്കർ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് മനസ്സിലാക്കാനും അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനും പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു സ്ട്രഗിളിൻ്റെ ഭാഗമാണ്. അത് ഭയങ്കര രസമായിട്ട് തന്നെ ആ ഒരു പ്രോസസ്സ് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാ സ്റ്റേജിലും.
ഇപ്പോൾ ഹക്കീം ഈ പറഞ്ഞ പോലെ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് മുന്നേക്ക് വന്നു. ഇപ്പോൾ മുൻപ് ചെയ്ത ചിത്രങ്ങളെല്ലാം ഏകദേശം ഡിഫറെൻ്റ് ആണ്. ഓരോ ജോണറും ഓരോന്നായിട്ട് ഉള്ളതായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ടീച്ചറായാലും അതിനുശേഷം വന്ന ഓരോ ചിത്രങ്ങളും വ്യത്യസ്തമായി പോകുന്നുണ്ട്. എങ്ങനെയാണ് ഈ പടങ്ങളൊക്കെ പിക്ക് ചെയ്യുന്നത്?
ബേസിക്കലി ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന പടമായിരിക്കണം എനിക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സബ്ജക്റ്റ് കേൾക്കുമ്പോൾ ഈ സിനിമ വന്നാൽ ഞാൻ കാണുമല്ലോ എന്ന് ഞാൻ നോക്കും. ബേസിക്കലി ഇപ്പോൾ തിയേറ്ററിൽ പോയി പടം കാണുന്നതും ഇല്ലെങ്കിൽ ഞാൻ OTT-യിലാണെങ്കിലും കാണുന്നതും വളരെ കുറച്ച് പടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയധികം പടങ്ങളുണ്ട്, അത്രയധികം കണ്ടന്റുകളുണ്ട് ഇവിടെ ഇപ്പോൾ ഏത് ഭാഷയിലാണെങ്കിലും. അപ്പോൾ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പടമാണെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ പടങ്ങളൊക്കെ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഈ ക്യാരക്ടറിന് എന്തെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണം പുതുതായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെറിയൊരു കിക്ക് വേണ്ടേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെയാണ് ഓരോ ക്യാരക്ടേഴ്സും ഇത് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്.
കടകനിൽ എന്താണ് ആ പറഞ്ഞ കിക്ക്?
ഏത് കടകനിലെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടറാണ്.
കടകൻ എന്ന സിനിമയിൽ കിട്ടിയ കിക്ക്.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഫൈറ്റാണ് എനിക്ക് എന്നെ കൂടുതൽ ആക്ഷൻ പരിപാടികളാണ് എന്നെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്, അതെങ്ങനെ വരും എന്നൊന്നും അറിയാൻ വേണ്ടി. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അടുത്ത് നിൽക്കുന്ന, ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സുൽഫി എന്ന് പറയുന്ന കഥാപാത്രത്തെ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അയാളുടെ ട്രാവലും അയാളുടെ എന്താ പറയുക, അയാൾ ചെയ്യുന്ന കാര്യങ്ങളും ഈ പറയുന്ന പോലെ ഏകദേശം ഒരു തരത്തിൽ വേറെ തരത്തിൽ എനിക്ക് റിലേറ്റബിളാണ് എവിടെയെങ്കിലും. അപ്പോൾ എങ്ങനെ നോക്കിയാലും കടകൻ ഈ കഥ കേട്ടപ്പോൾ തന്നെ എനിക്കത് ഒഴിവാക്കാൻ തോന്നിയില്ല, ചെയ്യേണ്ടതാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ കടകൻ പോലൊരു സിനിമ തിയേറ്റർ വരുമ്പോൾ കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.